ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് രജനികാന്തിനെ നായകനാക്കി കെ എസ് രവികുമാർ സംവിധാനം ചെയ്ത സിനിമയാണ് പടയപ്പ. സൗന്ദര്യ നായികയായി എത്തിയ ചിത്രത്തിൽ രജനീകാന്തിനേക്കാളും കയ്യടി നേടിയത് ചിത്രത്തിൽ വില്ലത്തിയായി എത്തിയ രമ്യകൃഷ്ണനാണ്. ഇരുപത്താറ് വർഷങ്ങൾക്ക് ശേഷം ഇന്നും നീലാംബരി എന്ന കഥാപാത്രം ആഘോഷിക്കപ്പെടുന്നു. രണ്ട് പതിറ്റാണ്ടുകൾക്കൊടുവിൽ പടയപ്പ റീ റിലീസ് ചെയ്യുകയാണ്. അതിനൊപ്പം ചിത്രത്തിന്റെ രണ്ടാം ഭാഗം നീലാംബരി എന്ന പേരിൽ എത്തുകയും ചെയ്യുന്നു എന്ന സന്തോഷ വാർത്തയുമുണ്ട്. ഈ സാഹചര്യത്തിൽ rajanikanth ആ കഥാപാത്രത്തെക്കുറിച്ച് കുറിച്ച് പറഞ്ഞത് വൈറലായിരുന്നു. ഐശ്വര്യ റായ് നീലാംബരിയായി എത്തണം എന്നതായിരുന്നു രജനീകാന്തിന്റെ ആഗ്രഹം. മൂന്ന് മാസത്തോളം ഐശ്വര്യ റായിക്ക് വേണ്ടി തയ്യാറായി. ഇഷ്ടമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഐശ്വര്യ റായിക്ക് വേണ്ടി രണ്ട് മൂന്ന് വർഷം കാത്തിരിക്കാൻ പോലും തയ്യാറായിരുന്നു. എന്നാൽ തിരക്കഥ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞോടെ മറ്റു നടിമാരെ നോക്കി. ആ സമയത്ത് ശ്രീദേവി, മാധുരി ദീക്ഷിത് പോലുള്ള നായികമാരുടെ പേരെല്ലാം ലിസ്റ്റിൽ വന്നിരുന്നു. അതിലൊന്നായിരുന്നു മീനയുടേത്. ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് rajanikanth ഒരു ദിവസം മീനയോട് പടയപ്പയുടെ കഥ പറഞ്ഞത്. കഥ കേട്ടത് മീനയ്ക്ക് ഇഷ്ടമായി. നീലാംബരി എന്ന കഥാപാത്രം ഞാൻ ചെയ്യാം എന്ന് meena പറഞ്ഞു. ഇല്ലില്ല, മീനയുടെ നിഷ്കളങ്ക മുഖത്തിന് അത് യോജിക്കില്ല, നീലാംബരി ഒരു വില്ലത്തി ലുക്കുള്ള നടി ചെയ്യണം എന്ന് rajanikanth എത്ര പറഞ്ഞിട്ട് meena സമ്മതിച്ചില്ല. തന്നെ കൊണ്ട് മീനയെ കൺവിൻസ് ചെയ്യാൻ കഴിയാതെ ആയപ്പോഴാണ് സംവിധായകൻ കെ എസ് രവികുമാറിനോട് പറഞ്ഞത്. രവികുമാർ സംസാരിച്ച് വേണമെങ്കിൽ സൗന്ദര്യ ചെയ്യുന്ന നായിക റോൾ നൽകാം എന്ന് പറഞ്ഞിട്ട് meena തയ്യാറായില്ല. നീലാംബരി തന്നെ വേണം എന്നായിരുന്നു മീനയുടെ ആഗ്രഹം. അവസാനം ഒരുപാട് സംസാരിച്ച് ഓക്കെ ആയതിനു ശേഷമാണ് രമ്യകൃഷ്ണനിലേക്ക് ആ കഥാപാത്രം എത്തിയത്. മീനയ്ക്ക് ഇന്നും ആ ദേഷ്യം തന്നോടുണ്ട് എന്ന് ഒരു വേദിയിൽ rajanikanth തുറന്നു പറഞ്ഞിരുന്നു. ബാലതാരമായി സിനിമയിലെത്തിയ meena രജനിക്കൊപ്പം മകളായി നായികയായി അഭിനയിച്ച നടിയാണ്. ഈ രജനീകാന്തിന് വളരെ വളരെ വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഐശ്വര്യ റായി നായികയാക്കണമെന്ന്. ഐശ്വര്യ റായി നായികയാക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ്. ഐശ്വര്യ റായി തമിഴിലൂടെയാണ്, അതായത് ഇരുവർ എന്ന തമിഴ് പടത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത്. ഈ ഒരു ആഗ്രഹം ഇങ്ങനെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ചിത്രങ്ങളിൽ ഇദ്ദേഹം ഐശ്വര്യ റായെ കാസ്റ്റ് ചെയ്യാൻ പറഞ്ഞെങ്കിലും അത് നടക്കാതെ പോയി. പിന്നീട് പിന്നീടാണ് മറ്റേ എന്തിരൻ എന്ന് പറഞ്ഞ സിനിമയിൽ വരുന്നത്. ആറ് കോടി രൂപയോളമാണ് അതിന് ഐശ്വര്യ റായ് പ്രതിഫലമായി വാങ്ങിയത്. അത് വലിയൊരു ആഗ്രഹമായിരുന്നു രജനീകാന്തിന്. rajanikanth മോശം ഒരാളല്ല കേട്ടോ, നല്ല മനുഷ്യനാണ്. അപ്പോൾ ഈ ഒരു കഥാപാത്രം, അതായത് നീലാംബരി എന്ന കഥാപാത്രം, അത് രമ്യകൃഷ്ണൻ ചെയ്യുന്നതാണ്. meena ചെയ് ചെയ്ത ഇത് ഇത്രയും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കഥാപാത്രം എന്താ പറയുക, ഇന്നാൾ ചെയ്താൽ കൊള്ളാം എന്ന് നമുക്ക് തോന്നും. അത് ഇപ്പം മമ്മൂട്ടി ചെയ്ത ഒരു കഥാപാത്രം ഉണ്ടല്ലോ, കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമയിലെ ആ ഒരു സൈക്കോ ആയിട്ടുള്ള കൊലയാളിയുടെ, അത് ആ കഥാപാത്രം ശരിക്കും നമ്മുടെ ഫഹദ് ഫാസിൽ ചെയ്തിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. കാരണം അത് ഫഹദ് ഫാസിലിന് നന്നായിട്ട് ചേരുന്നൊരു കഥാ കഥാപാത്രമാണ്, കഥയുമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു, കാരണം മമ്മൂട്ടിയുടെ അത്ര പ്രായം അദ്ദേഹത്തിനില്ല. പിന്നെ എന്താ പറയുക, പെണ്ണുങ്ങളെയൊക്കെ വളയ്ക്കാനുള്ള ഒരു പ്രത്യേക ഒരു കഴിവ്, ആ ഒരു നോട്ടം, ആ ഒരു ചിരി, ഇതിലെ ഇതിലൂടെല്ലാം നമുക്ക് ഭയങ്കരമായിട്ട് അതൊന്നുകൂടെ അങ്ങ് എന്താ പറയുക, ഇഷ്ടപ്പെടുമായിരുന്നു. പക്ഷേ മമ്മൂട്ടി ചെയ്തത് മോശമാണെന്നല്ല, മമ്മൂട്ടി ചെയ്തതും അടിപൊളിയാണ്. മമ്മൂട്ടി മമ്മൂട്ടി ഇങ്ങനൊരു സിനിമ നിർമ്മിക്കാൻ തയ്യാറായതുകൊണ്ടാണ് നല്ലൊരു സിനിമ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.